ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
കുഴിയിലിറങ്ങി MLA,പൈപ്പിൽ കയറി പ്രവർത്തകൻ, ബഹളം, സംഘർഷം. കിൻഫ്ര പദ്ധതിയുടെ പൈപ്പിടൽ ജോലികൾ ഇന്നും തടഞ്ഞു.
പ്രതിഷേധം. കിൻഫ്ര go back.
Kinfra വ്യവസായ പാർക്കിലേക്ക് പെരിയാറിൽ നിന്നും വെള്ളം കൊണ്ടുപോകുന്ന പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇന്നും തടഞ്ഞു. ഹൈബി ഈഡൻ MP, MLA-മാരായ അൻവർ സാദത്ത്, ഉമാ തോമസ്, TJ Vinod, DCC president Muhammad Shiyas എന്നിവരുടെ നേതൃത്വത്തിലാണ് തടഞ്ഞത്. സംഘർഷാന്തരീക്ഷം രൂക്ഷമായതിനെ തുടർന്ന് കളക്ടർ ഇടപെട്ട് പണികൾ നിർത്തിവെപ്പിച്ചു. കുടിവെള്ളക്ഷാമത്തിന്റെ പേരിൽ ഇടതുപക്ഷം അൻവർ സാദത്ത്, ഉമാ തോമസ് എന്നീ MLA-മാരുടെ ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തുകയും മറുവശത്ത് വ്യവസായികൾക്ക് വേണ്ടി പെരിയാറിനെ സ്രോതസ്സാക്കി കുടിവെള്ളം നൽകുവാനുള്ള പദ്ധതികളുമായി മുന്നോട്ടു പോവുകയാണെന്നും ഇത് ഇടതുപക്ഷത്തിന്റെ ഇരട്ടത്താപ്പാണെന്നും എറണാകുളം ജില്ലയിലെ ജനങ്ങളുടെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ അടിയന്തിരമായി സ്വീകരിക്കണമെന്ന് ഹൈബി ഈഡൻ MP ആവശ്യപ്പെട്ടു.
നിഷേധിക്കാനുള്ള യാതൊരു അവകാശവും സർക്കാരിനോ ഭരണാധികാരികൾക്കോ ഇല്ല. 190 MLDയുടെ പ്ലാന്റ് എന്ന് തുടങ്ങുമെന്ന് സർക്കാർ ഉടൻ പ്രഖ്യാപിക്കണം. കാരണം അതിരൂക്ഷമായ CPM-ന്റെയും സർക്കാരിന്റെയും ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത് ജനപ്രതിനിധികളുടെ MLA-മാരുടെ വീട്ടിലേക്ക്, ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തുകയാണ്. അൻവർ സാദത്ത് MLA-യുടെയും ഉമാ തോമസ് MLA-യുടെയും വീട്ടുകളിലേക്ക് മാർച്ച് നടത്തുകയും ഒരു സൈഡിൽ വ്യവസായികൾക്ക് വേണ്ടിയിട്ട് പെരിയാറിനെ സ്രോതസ്സാക്കിക്കൊണ്ട് കുടിവെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നു. ഈ ഇരട്ടത്താപ്പ് നിർത്തണം. ഈ ഇരട്ടത്താപ്പ് അവസാനിപ്പിക്കണം. എറണാകുളത്തെ ജനങ്ങളുടെ കുടിവെള്ളത്തിന് ശാശ്വതമായ ഒരു പരിഹാരത്തിന് വേണ്ടി 190 MLDയുടെ പ്ലാന്റ് ഉടൻ ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. ഈ പദ്ധതിയുമായി ഇനിയും മുന്നോട്ട് പോയാൽ കേരളത്തിലെ മുഴുവൻ ആളുകളെയും, എറണാകുളത്തെ മുഴുവൻ കുടിവെള്ളം കിട്ടാത്ത ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
ഈ സമരം ഉപയോഗിച്ചോ അല്ലെങ്കിൽ മറ്റുള്ള ഗവൺമെന്റ് മിഷനറി ഉപയോഗിച്ചോ ഈ സമരത്തെ തകർക്കാൻ ഒരു കാരണവശാലും അനുവദിക്കില്ല. ഇത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരു ജനകീയ സമരമാണ്. ഇത് ജനകീയ സമരമാണ്. രാഷ്ട്രീയമുള്ളവരും ഇല്ലാത്തവരും കുടിവെള്ളം ആഗ്രഹിക്കുന്ന, ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും സമരമാണ്. ഈ സമരത്തെ പോലീസിനെ വെച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വെച്ചോ ഇതിനെ നേരിടാൻ ശ്രമിച്ചാൽ അത് ഒരു കാരണവശാലും അനുവദിക്കില്ല. ജനപ്രതിനിധി എന്നതിൽ ഈ ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ എല്ലാ ജനപ്രതിനിധികളും സ്ട്രോങ് ആയിട്ട് അതിന് മുമ്പിൽ നയിക്കുകയും ചെയ്യും. ഈ പദ്ധതി ഇവിടെ ബഹുമാനപ്പെട്ട MP സൂചിപ്പിച്ച പോലെ 190 MLD പദ്ധതി നടപ്പിലാക്കിയിട്ട് കുടിവെള്ളം അത് സഫീഷ്യന്റ് ആണെന്ന് ഉറപ്പ് വരുത്തിയാൽ നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കാമെന്ന് പറഞ്ഞു. അത് ഉറപ്പ് വരുത്തണം. എന്നിട്ട് നമുക്ക് സ്റ്റഡി നടത്തണം. രണ്ട്, അല്ലെങ്കിൽ കടമ്പ്രയാർ ശുദ്ധീകരിച്ച് എന്തുകൊണ്ട് വെള്ളം ഈ കിൻഫ്ര പദ്ധതി കൊടുത്തുകൂടാ? അപ്പൊ ഇതിനകത്ത് ഗൂഢ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം ഇനി താമസിക്കാതെ തുറന്നു പറയേണ്ടി വരും ഗവൺമെന്റിന് എന്ന്.
കഴിഞ്ഞയാഴ്ചയിലും MPയുടെയും MLAയുടെ നേതൃത്വത്തിൽ ജനകീയ സമരം നടത്തി പൈപ്പിടൽ ജോലികൾ തടഞ്ഞിരുന്നു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.